അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, 2025-ലേക്ക്, ഒരു പുതിയ വർഷത്തിലേക്ക് ലോകം പ്രവേശിക്കുവാൻ പോവുകയാണ് ഇൻഷാ അള്ളാഹ്. എല്ലായിടങ്ങളിലും ഈ ഒരു വർഷം ആഘോഷിക്കുവാനുള്ള തിരക്കിലാണ്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആഘോഷിക്കുവാനാണോ നമുക്ക് തോന്നുന്നത്, അതല്ല ഗൗരവമേറിയ ചിന്തകളിലൂടെ പുതിയ തീരുമാനങ്ങളെടുക്കുവാനാണോ നമുക്ക് തോന്നുന്നത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാ തിന്മകളിലുമുള്ള വളരെയധികം അധികരിച്ച വർധനവുകളാണ്. കൊലപാതകങ്ങൾ ഏറെ വർദ്ധിച്ചിരിക്കുന്നു. നിസ്സാരമായ കാരണങ്ങളുടെ പേരിലാണ് വലിയ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അന്യരായ ആളുകളൊന്നുമല്ല, മറിച്ച് സ്വന്തം കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് മക്കളെ കൊല്ലുവാനോ, മക്കൾക്ക് മാതാപിതാക്കളെ കൊല്ലുവാനോ, ഇണകൾക്ക് പരസ്പരം കൊല്ലുവാനോ, സഹോദരങ്ങൾക്ക്, അയൽവാസികൾക്ക്, കൂട്ടുകാർക്ക്, ഒരേ മതത്തിൽപ്പെട്ടവർക്ക്, ആര് തന്നെയാകട്ടെ പരസ്പരം കൊലപാതകങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. യുദ്ധങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. പതിനായിരങ്ങളാണ് യാതൊരു ന്യായവുമില്ലാതെ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ അവിഹിത ബന്ധങ്ങൾ, വ്യഭിചാരങ്ങൾ, മയക്കുമരുന്ന്, മദ്യം, ചതി തുടങ്ങിയ മേഖലകളിൽ വമ്പിച്ച വർധനവുകൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. മതനിരാസം വർദ്ധിക്കുകയാണ്. മതത്തെ ഉപേക്ഷിച്ച്, ദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ച് തോന്നിയതുപോലെ ജീവിക്കുന്ന, താന്തോന്നികളായി ജീവിക്കുന്ന ആളുകൾ വർദ്ധിച്ചിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു നിലക്കുമുള്ള പ്രസക്തി ഇല്ലാതെയായി തീർന്നിരിക്കുന്നു. വിവാഹമോചനങ്ങൾ വർദ്ധിച്ചു. വിവാഹം കഴിക്കാത്ത ആളുകളുടെ വർധനവ്, അങ്ങനെ തുടങ്ങി വൈവാഹിക മേഖലയും കുടുംബ മേഖലയും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ബന്ധങ്ങൾ മുറിഞ്ഞുപോയിരിക്കുന്നു. അതേപോലെ തന്നെ രാഷ്ട്രീയ രംഗം ഏറ്റവും വലിയ അധപ്പതനത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിനോ ധർമ്മത്തിനോ നീതിക്കോ യാതൊരു വിലയുമില്ലാതെ തങ്ങളുടേതായ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തെയും രാഷ്ട്രചിന്തകളെയും ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ വർധനവ് നമുക്ക് കാണാൻ സാധിക്കും.
വർഗീയതയും അതിൻ്റെ ഏറ്റവും വലിയ ഒരു അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. മതത്തിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലും ഭാഷയുടെ പേരിലും രാഷ്ട്രത്തിൻ്റെ പേരിലുമുള്ള വർഗീയ ചിന്തകൾ വർദ്ധിച്ചിരിക്കുന്നു. തീവ്രവാദവും ഭീകരവാദ പ്രവർത്തനങ്ങളും വർദ്ധിച്ചിരിക്കുന്നു. ജനിക്കാൻ കുഞ്ഞുങ്ങളെ അനുവദിക്കാത്ത വിധം ഭ്രൂണഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ബലാത്സംഗങ്ങളായിക്കൊണ്ടും കൊലപാതകങ്ങളായിക്കൊണ്ടും മയക്കുമരുന്നായിക്കൊണ്ടും മദ്യമായിക്കൊണ്ടും മറ്റു അധർമ്മങ്ങളും ധാരാളക്കണക്കിന് വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് സന്തോഷിക്കുവാനാണോ തോന്നുന്നത്, ആഘോഷിക്കുവാനാണോ തോന്നുന്നത്, ആഹ്ലാദിക്കുവാനാണോ തോന്നുന്നത് എന്ന് ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. ഇവിടെയാണ് നാം പറയുന്നത്, ആഘോഷങ്ങൾക്കപ്പുറത്ത് ഗൗരവപ്പെട്ട ആലോചനകളും ചിന്തകളുമാണ് മനുഷ്യൻ മനുഷ്യനെ സംബന്ധിച്ച് നടത്തേണ്ടത്. ഇസ്ലാം ആ വിഷയത്തിൽ വളരെ കൃത്യമായ കാഴ്ചപ്പാടുകൾ ലോകത്തിന് നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായൊരധ്യായം വളരെ ചെറിയൊരധ്യായമാണ്. ആ അധ്യായത്തിൻ്റെ പേര് കാലം എന്നാണ്. വളരെ ചുരുങ്ങിയ വചനങ്ങളാണ് അതിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയമായും മനുഷ്യൻ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ അതല്ലാത്ത സകല മനുഷ്യരുടെയും ജീവിതം നഷ്ടത്തിലാണെന്ന് കാലത്തെ സത്യം ചെയ്തുകൊണ്ട് പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ആയുസ്സുകൾ മാറി മാറി വരുന്ന വർഷങ്ങൾ, പുതിയ പുതിയ വർഷങ്ങൾ, അതെല്ലാം മനുഷ്യനെ നഷ്ടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവൻ നാല് കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ. ഏതാണത്? ഒന്ന്, സത്യവിശ്വാസമാണ്. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെ കണ്ടെത്തലാണത്. അവൻ്റെ ഏകത്വം മനസ്സിലാക്കലാണത്. അവനിൽ ആരെയും പങ്കു ചേർക്കാതെ അവന് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ടുള്ള ജീവിതത്തിന് സന്നദ്ധമാവലാണത്. പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ ആ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തോട് കൽപ്പിച്ചിട്ടുള്ള വിശ്വാസ കാര്യങ്ങളിലെല്ലാം വിശ്വസിച്ച് അതിലെല്ലാം ഉറപ്പുള്ളവരായിക്കൊണ്ട് യഖീനോടുകൂടി അവർ ജീവിക്കേണ്ടതുണ്ട്. അതിനുശേഷം വഅമിലു സ്വാലിഹാത്ത്, അവർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള നല്ല നല്ല ആരാധനാകർമ്മങ്ങൾ, അതിനപ്പുറത്ത് മനുഷ്യബന്ധങ്ങളിലുള്ള നല്ല നല്ല കാഴ്ചപ്പാടുകൾ, മാതാപിതാക്കളും മക്കളും ഇണകളും സമൂഹവും രാഷ്ട്രവും ഭരണാധികാരികളും ഭരണീയരും തമ്മിലുള്ള നല്ല നല്ല ബന്ധങ്ങൾ, അതേപോലെ തന്നെ മനുഷ്യർക്ക് സേവനം ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ, പാവപ്പെട്ടവരെ സഹായിക്കൽ, ബുദ്ധിമുട്ടുന്ന ആളുകളെ സംരക്ഷിക്കൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. അതേ സന്ദർഭത്തിൽ വൃത്തികേടുകൾ പ്രവർത്തിക്കുന്നതിൽ നിന്ന്, സ്വവർഗ അനുരാഗങ്ങളിൽ നിന്ന്, സ്വവർഗരതിയിൽ നിന്ന്, വ്യഭിചാരത്തിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നുകളിൽ നിന്ന്, ജനങ്ങളെ വഞ്ചിക്കുന്ന അവസ്ഥയിൽ നിന്ന്, പലിശയിൽ നിന്ന്, ചൂതാട്ടത്തിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് അവരുടെ കർമ്മങ്ങളെ അവർ നന്നാക്കി തീർക്കട്ടെ. ഇങ്ങനെ നന്മകളിൽ മുന്നേറിയും തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും നല്ല വിശ്വാസം സ്വീകരിക്കുകയും ചെയ്യുന്നവരാരോ അവരുടെ ജീവിതം ഒരിക്കലും നഷ്ടത്തിലല്ല. അതേപോലെ വതവാസൗ ബിൽ ഹഖ്, അവർ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കട്ടെ. വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് ഉപദേശിക്കട്ടെ. മനുഷ്യജീവിതത്തെ ഏറ്റവും ഉയർന്ന വിജയങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ നമ്മെ സഹായിക്കുന്നത് ക്ഷമ എന്ന കാര്യമാണ്. ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, പരീക്ഷണങ്ങളുണ്ടാകും, അധർമ്മത്തിലേക്കുള്ള ആഹ്വാനങ്ങളുണ്ടാകും. അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് സത്യത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ ക്ഷമ ആവശ്യമുണ്ട്. അങ്ങനെ ക്ഷമാലുക്കളായി നിന്നുകൊണ്ട് സത്യത്തെ പ്രഘോഷിക്കുകയും ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ജീവിതത്തെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം മനുഷ്യൻ. ഇല്ലെങ്കിൽ അവൻ്റെ ജീവിതം നഷ്ടത്തിലായിരിക്കും. മരണാനന്തരം ഒരു ജീവിതം വരാനുണ്ട്. ആ മരണാനന്തര ജീവിതത്തിൽ അവൻ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ലഭിക്കുന്ന ഓരോ വർഷങ്ങളും ഓരോ മാസങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഒരുപാട് വർഷം ജീവിച്ചു എന്നത്, പുതിയ പുതിയ വർഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നത് അതല്ല പ്രിയപ്പെട്ടവരെ പ്രധാനമായിട്ടുള്ളത്. മറിച്ച് എങ്ങനെയാണ് നാം ജീവിതത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ് പ്രധാനം. പരിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ. ആ സൂറത്തുൽ മുഅ്മിനൂനിൽ നമുക്ക് കാണാൻ സാധിക്കും, പരലോകത്ത് വെച്ച് മരണാനന്തര ജീവിതത്തിൽ വെച്ച് മനുഷ്യൻ അവൻ ജീവിച്ച വർഷങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ച നടത്തുന്നുണ്ട്. അവിടെ ചില ആളുകൾ പറയും, ഖാല കം ലബിസ്തും ഫിൽ അർദി അദദ സിനീൻ, നിങ്ങൾ എത്ര വർഷം ഭൂമിയിൽ ജീവിച്ചു? അവർ പരസ്പരം ചോദിക്കുകയാണ്. അപ്പോൾ ഉത്തരം നൽകപ്പെടും, ഖാലു ലബിസ്ന യൗമൻ ഔ ബഅദ യൗം ഫസ്അലിൽ ആദ്ദീൻ, നമ്മൾ ഒരു ദിവസം മാത്രമേ ഭൂമിയിലുണ്ടായിട്ടുള്ളൂ, അല്ല ഒരു ദിവസത്തിൻ്റെ അല്പഭാഗം മാത്രമേ നാം ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളൂ. എണ്ണി തിട്ടപ്പെടുത്തിയ ആളുകളോട് ചോദിച്ചു നോക്കൂ. അപ്പോൾ പരലോകത്ത് മനുഷ്യന് തോന്നുന്നത് ഇവിടെ ഒരുപാട് വർഷം ജീവിച്ചു എന്നല്ല, 25ഉം 50ഉം 75ഉം 100ഉം വർഷം ജീവിച്ച കണക്കുകളല്ല, വർഷങ്ങൾ പുതുതായി വന്നത് ആഘോഷിച്ച കണക്കുകളല്ല അവർക്കവിടെ അനുഭവപ്പെടുന്നത്. മറിച്ച് മനുഷ്യൻ മൊത്തത്തിൽ തന്നെ ഈ ഭൂമിയിലെ അവൻ്റെ വാസം ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അവന് തോന്നുമാറ് പരലോകത്തിൻ്റെ കാര്യം ഗൗരവപ്പെട്ടതാണ്. അല്ല, ഒരു ദിവസത്തിൻ്റെ അല്പഭാഗം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നേ അവർക്ക് തോന്നുകയുള്ളൂ. ഖാല ഇല്ലബിസ്തും ഇല്ലാ ഖലീല, അപ്പോൾ പറയപ്പെടും വളരെ കുറഞ്ഞ കാലഘട്ടം മാത്രമേ നിങ്ങൾ ജീവിച്ചിട്ടുള്ളൂ എന്നത് ശരിയാണ്. ലൗ അന്നക്കും കുൻതും തഅലമൂൻ, നിങ്ങൾ യാഥാർത്ഥ്യം അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ സത്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് വേദഗ്രന്ഥത്തിലൂടെ, സകല മനുഷ്യരും ചെവി കൊടുക്കേണ്ട ചോദ്യമാണ്. അഫഹസിബ്തും ഖലഖനാകും അബസൻ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. മനുഷ്യരെ, നിങ്ങൾ വിചാരിച്ചോ നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന്, നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരികയില്ല എന്നും? ഗൗരവതരമായി മനുഷ്യൻ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് പറയുന്നത്. നിസ്സാരമായ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെന്ന മഹാത്ഭുതത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ സൃഷ്ടിച്ചല്ലോ. നാം ജീവിക്കുന്ന ഭൂമിയും പരിസരങ്ങളും അവിടെയുള്ള സസ്യലതാദികളും അവിടെയുള്ള മറ്റു സംവിധാനങ്ങളും കടലും കരയും നദികളും പുഴകളും തോടുകളും പൂക്കളും കായ്കനികളും ധാന്യങ്ങളും മാംസവും മൃഗങ്ങളും പക്ഷികളും അതിനു പുറമെ സൂര്യനും ചന്ദ്രനും നക്ഷത്ര ലോകങ്ങളും ആകാശലോകങ്ങളുമെല്ലാം പരിശോധിച്ചു നോക്കൂ. ഇതെല്ലാം വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനുഷ്യന് എങ്ങനെയാണ് ചിന്തിക്കാൻ സാധിക്കുന്നത്? ഗൗരവമേറിയ ഒരു ഉദ്ദേശത്തിനല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന് എന്തുകൊണ്ടാണ് അവൻ അറിയാതെ പോയത്? അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസൻ, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതമെന്നുള്ളത് അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. ഏത് നിമിഷവും നമ്മുടെ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് അള്ളാഹുവിലേക്ക് നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. ഓരോ പുതിയ വർഷം വരുമ്പോഴും ആ യാത്രയുടെ ദൈർഘ്യം കുറയുന്നു എന്നും ലക്ഷ്യസ്ഥാനത്തേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുമാണ് യഥാർത്ഥത്തിൽ നമ്മോട് അത് ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അതുകൊണ്ട് തന്നെ വെറുതെയല്ല ഈ ജീവിതം, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകണം മനുഷ്യരെ. ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ്, അതുകൊണ്ട് യഥാർത്ഥ രാജാവായ അള്ളാഹു സുബ്ഹാനഹു വതആല അത്യുന്നതനായിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധ്യനില്ല. റബ്ബുൽ അർശിൽ കരീം, മാന്യമായ സിംഹാസനത്തിൻ്റെ രക്ഷിതാവാണ് അവൻ. അങ്ങനെയുള്ള ഏക ആരാധ്യനായ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ സാക്ഷാൽ രാജാവായ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും വെറുതെ ഒരു കാര്യം ചെയ്യുകയില്ല. ഈ പ്രപഞ്ചത്തെ അവൻ ഒരിക്കലും വെറുതെ സൃഷ്ടിക്കുകയില്ല. അതുകൊണ്ട് മരണാനന്തരം ഒരു ജീവിതമുണ്ട്, ദൈവത്തിലേക്ക് മടങ്ങിപ്പോവേണ്ടതുണ്ട്. അതുകൊണ്ട് ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ക്രമീകരിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. സൂറത്തു അൽ ജുമുഅയിലെ 8-ാമത്തെ ആയത്തിൽ കാണാം, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിയകലുന്നത്, ആ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. നിങ്ങൾ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് മരണത്തിന് മുമ്പ് നാം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ അള്ളാഹു ചെയ്തിട്ടുണ്ട്. നന്മയായിക്കൊണ്ടും തിന്മയായിക്കൊണ്ടും നാം ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ഇവിടെ റെക്കോർഡഡാണ്.
അതിനെക്കുറിച്ച് മനുഷ്യനെ അറിയിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് ജീവിതത്തെ നന്നാക്കി തീർക്കുകയാണ് വേണ്ടത്, ആഘോഷമല്ല. മറിച്ച് കഴിഞ്ഞുപോയ എൻ്റെ ഒരു വർഷത്തിൽ ഞാൻ എങ്ങനെയാണ് ജീവിച്ചത്? ഞാൻ അള്ളാഹുവിനെ മറന്നുകൊണ്ടാണോ? വേദഗ്രന്ഥങ്ങളുടെ സന്ദേശങ്ങളെ മറന്നുകൊണ്ടാണോ? പ്രവാചകന്മാരുടെ ആഹ്വാനങ്ങളെ മറന്നുകൊണ്ടാണോ ഞാൻ ജീവിച്ചത് എന്ന ഗൗരവപ്പെട്ട ചിന്തയുണ്ടാവുക. നാം വീഴ്ച വരുത്തിയ കാര്യങ്ങളിൽ നാം ഖേദിക്കുക. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് പ്രവർത്തിച്ച പ്രവർത്തനങ്ങളിൽ നമുക്ക് പശ്ചാത്താപ മനസ്സുണ്ടാവുക. വരും വർഷങ്ങളിൽ, വരും ദിവസങ്ങളിൽ ഞാൻ നല്ലവനായി ജീവിക്കുമെന്ന നല്ല തീരുമാനവും ചിന്തയുമുണ്ടാവുക. അതാണ് ഓരോ പുതിയ വർഷങ്ങളും ഓരോ പുതിയ ദിവസങ്ങളും അല്ല, ഓരോ പുതിയ മണിക്കൂറുകൾ ലഭിക്കുമ്പോഴും നാം ചിന്തിക്കേണ്ടത് ഈ രൂപത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മരണം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു മടക്കമില്ല. അന്ന് ഖേദിച്ചിട്ട് കാര്യമില്ല. നഷ്ടപ്പെടുത്തിയ ആയുസ്സിനെക്കുറിച്ച്, സമയത്തെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. സൂറത്തുൽ മുനാഫിഖൂനിലെ 10-11 വചനങ്ങൾ ശ്രദ്ധിക്കൂ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അല്ലാഹു പറയുന്നത്, മരണം വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾ ദൈവമാർഗത്തിൽ ധനം ചെലവഴിക്കുക, നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. ഇല്ല എങ്കിൽ മരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ പറയും, അള്ളാഹുവേ, ഒരല്പസമയം കൂടി ഞങ്ങൾക്ക് ആയുസ് നീട്ടിത്തരണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ദാനധർമ്മം ചെയ്യുകയും വ അകും മിനസ് സ്വാലിഹീൻ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യാം. എന്നാൽ അള്ളാഹു പറയുന്നത്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരു നഫ്സിനും അതിൻ്റെ അവധി എത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവധി നീട്ടിക്കൊടുക്കുകയില്ല. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നവനാകുന്നു. അതുകൊണ്ട് തന്നെ മരണം വന്നെത്തിയാൽ പിന്നെ നമുക്ക് ആയുസ് നീട്ടിത്തരികയില്ല. മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തെ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി, നല്ല നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി, ദാനധർമ്മങ്ങൾക്ക് വേണ്ടിയൊക്കെ നാം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ശബാബിഹി ഫീമാ അബ്ലാ വഅൻ ഉംരിഹി ഫീമാ അഫ്നാ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ വഅൻ ഇൽമിഹി മാദാ അമില ഫീ. ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യൻ്റെ കാല് മുന്നോട്ട് വെക്കാൻ അവന് കഴിയുകയില്ല, ചില കാര്യങ്ങളെ സംബന്ധിച്ച് അവൻ ചോദിക്കപ്പെടാതെ. ഏതൊക്കെയാണത്? അവൻ്റെ ആയുസ്സിനെ അവൻ എന്തിന് ചെലവഴിച്ചു, അവൻ്റെ യുവത്വത്തെ അവൻ എന്തിനാണ് ഉപയോഗപ്പെടുത്തിയത്, അവൻ ധനം എങ്ങനെയാണ് സമ്പാദിച്ചത്, എവിടെയാണ് ചെലവഴിച്ചത്, അവൻ പഠിച്ച അറിവ് അനുസരിച്ച് അവൻ പ്രവർത്തിച്ചോ ഇല്ലേ, എന്താണ് അവൻ പ്രവർത്തിച്ചത്, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം മരണാനന്തര ലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധ്യമുള്ള വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രമേ ജീവിതത്തെ ഗൗരവത്തിൽ കാണാൻ കഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ. എന്നാൽ ദൈവമില്ല, മരണാനന്തരം ഒരു ലോകമില്ല, സ്വർഗമില്ല, നരകമില്ല തുടങ്ങി ദൈവത്തെയും മരണാനന്തര ജീവിതത്തെയും നിഷേധിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ ലോക ജീവിതത്തെ നല്ല നിലക്ക് കാണാൻ സാധിക്കുകയില്ല. ഗൗരവത്തിൽ അവർക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവരാണ് അടിച്ചുപൊളിയുടെ ആളുകൾ, അവരാണ് ആഘോഷങ്ങളുടെ ആളുകൾ. അവർക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, ആവലാതിപ്പെടേണ്ടതില്ല. എന്നാൽ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസങ്ങളും കൊഴിഞ്ഞു പോകുന്തോറും, ഓരോ പുതിയ വർഷം വരുമ്പോഴും എൻ്റെ ആയുസ്സാണല്ലോ കുറയുന്നത്, അള്ളാഹുവിലേക്കുള്ള വിചാരണയിലേക്കുള്ള ദൂരമാണല്ലോ കുറയുന്നത്, ഞാൻ എന്താണ് കരുതി വെച്ചത് എന്ന ചിന്തയായിരിക്കും ആ വ്യക്തിക്കുണ്ടാകുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചത് എന്ന് ഓരോരുത്തരും ചിന്തിക്കൂ. മരണാനന്തര ജീവിതത്തിലേക്ക് എന്താണ് കരുതി വെച്ചത് എന്ന് ആലോചിക്കണം. അവരാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാന്മാർ എന്നാണ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരാൾ ചോദിച്ചു, ഏത് വ്യക്തിയാണ് ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, വിശ്വാസികളിൽ ബുദ്ധിമാൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, അക്സറുഹും ലിൽ മൗതി ദിക്റ, മരണത്തെ ധാരാളമായി ഓർക്കുന്നവനും, വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, മരണാനന്തര ലോകത്തിന് വേണ്ടി ഏറ്റവും നന്നായി കരുതി വെക്കുന്നവനുമാരോ അവനാണ് ബുദ്ധിമാൻ. ഉലായിക്കൽ അക്കിയാസ്, അവരാണ് ബുദ്ധിമാന്മാർ. മരണത്തെ ധാരാളമായി ഓർക്കുക, മരണാനന്തര ജീവിതത്തിലേക്ക് ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന ചിന്ത ഓരോ മണിക്കൂറുകൾ കൊഴിഞ്ഞ് വീഴുമ്പോഴും ഓരോ ദിവസങ്ങളും വർഷങ്ങളും വരുമ്പോഴും നമ്മുടെ ചിന്ത അതാണ്, മരണാനന്തര ജീവിതത്തിലേക്ക് ഞാൻ നന്നായി ഒരുങ്ങിയിട്ടുണ്ടോ? ഏത് നിമിഷവും എനിക്ക് മരണം വരാം. എൻ്റെ ചുറ്റിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ധാരാളം മയ്യത്തുകൾക്ക് വേണ്ടി നാം നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നാളെ എൻ്റെ മയ്യത്തിന് വേണ്ടിയും മറ്റുള്ളവർ നമസ്കരിക്കുന്ന ഒരവസ്ഥ വരാനിരിക്കുന്നു. ഈ ചിന്ത നമുക്ക് വേണം. ഇല്ല എങ്കിൽ നരകത്തിൽ കിടന്ന് ആയുസ്സിനെ നഷ്ടപ്പെടുത്തിയ ആളുകൾ നരകത്തിൽ കിടന്ന് കരയുന്ന ഒരു രംഗം പരിശുദ്ധ ഖുർആനിലെ 35-ാം അധ്യായം സൂറത്തുൽ ഫാത്തിറിലെ 37 കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വഹും യസ്തരിഹൂന ഫീഹ, അവർ അവിടെ കിടന്ന് ആർത്തട്ടഹസിച്ച് കരയും. എവിടെ? നരകത്തിൽ കിടന്ന്. റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, അള്ളാഹുവേ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തെടുക്കണം, ഞങ്ങൾ നേരത്തെ പ്രവർത്തിച്ചതിന് വിപരീതമായി ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം. കാരണം ഞങ്ങളുടെ ആയുസ്സിനെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയത് ചീത്ത കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യം അതെൻ്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടായിരിക്കട്ടെ. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ആലോചിച്ച് മനസ്സിലാക്കുവാൻ ആവശ്യമായ അത്രയും ആയുസ് ഭൂമിയിൽ നിങ്ങൾക്ക് നാം നൽകിയിട്ടില്ലേ? നിങ്ങൾ ഒരുപാട് വർഷം ജീവിച്ചില്ലേ? ഒരുപാട് പുതിയ പുതിയ വർഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലേ? നിങ്ങൾക്ക് നാം ആയുസ് നൽകിയില്ലേ ആലോചിക്കാൻ മാത്രം? വജാഅക്കുമുൻ നദീർ, മാത്രമല്ല താക്കീതുകാർ നിങ്ങൾക്ക് വന്നു, പ്രവാചകന്മാർ.
വന്നു, വേദഗ്രന്ഥങ്ങൾ വന്നു. നിങ്ങളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന അടയാളങ്ങൾ, പുതിയ പുതിയ വർഷങ്ങൾ കടന്നു വരുന്നത്, നിങ്ങളുടെ മുടികൾ നരയ്ക്കുന്നത്, നിങ്ങൾക്ക് വാർദ്ധക്യമുണ്ടാകുന്നത്, ഇതൊക്കെ താക്കീതാണ്. ഫദൂഖു ഫമാലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് നിങ്ങൾ ഈ നരകശിക്ഷ ആസ്വദിച്ചുകൊള്ളൂ, അക്രമികളായ നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ ആയുസ്സിനെ വെറുതെ കളഞ്ഞവൻ അക്രമിയാണ്, ളാലിമാണ്. സത്യവിശ്വാസത്തിന് വേണ്ടി ചെലവഴിക്കാതെ, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാതെ, സത്യവും ക്ഷമയും പരസ്പരം ഉപദേശിക്കുവാൻ വേണ്ടി ചെലവഴിക്കാതെ തിന്മകളിലും അവിശ്വാസത്തിലും അധർമ്മത്തിലും ജീവിതത്തെ കഴിച്ചുകൂട്ടിയ ആളുകൾ, അവരാണ് ളാലിമീങ്ങൾ. അവർ ആർത്തട്ടഹസിച്ച് കരഞ്ഞാലും നരകത്തിൽ നിന്നവർക്ക് മോചനമില്ല. അതുകൊണ്ട് അള്ളാഹു നൽകുന്ന ആയുസ്സിനെ, അള്ളാഹു നൽകുന്ന ഓരോ പുതിയ നിമിഷങ്ങളെയും പുതിയ ദിവസങ്ങളെയും വർഷങ്ങളെയും നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെയുള്ള സത്യവിശ്വാസത്തിനും സൽക്കർമ്മങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുക. അവർക്കാണ് വിജയിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ പുതിയ വർഷം ആ നിലക്ക് ചിന്തിക്കുവാനും ആലോചിക്കുവാനും നല്ല നല്ല തീരുമാനങ്ങളെടുക്കുവാനുമുള്ള ഒരു അവസരമായിട്ടാണ് നാം കാണേണ്ടത്, വിശ്വാസികൾ കാണേണ്ടത്. ദൈവവിശ്വാസത്തിലേക്കും പ്രവാചകൻ്റെ സന്ദേശത്തിലേക്കും കടന്നു വരുന്ന ചിന്തയാണ് ലോകർക്കുമുണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ ഇനി വരുന്ന ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.